അങ്ങനെ വീണ്ടും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ സ്ക്വിഡ് ഗെയിം തുടങ്ങിയിട്ടുണ്ട്.
ഇതിലാദ്യത്തെ ഗെയിമാണ് the maze. ഈ മേസിൽ നിങ്ങൾ രക്ഷപ്പെടണം, അതാണ് നിങ്ങളുടെ ടാസ്ക്. ഇത് ഞാൻ തന്നെ ആദ്യം വന്നല്ലേ, ഇതെങ്ങനെ? ഇതാ നമ്മളിതാ ഇപ്പം ഇതാ ഇവിടെ കിട്ടൂല, ഇവിടെ കിട്ടൂല, ഇത് ഇവിടെയും പൂട്ടിയിരിക്കണല്ലേ. ഇതാ കിട്ടിയടാ, കിട്ടി. അങ്ങനെ ജയിച്ച്. അങ്ങനെ സെക്കൻഡ് ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. അതാണ്
ഈ ട്രക്കിൻ്റെ മോളിൽ കൂടെ ചാടണം നിങ്ങൾ.
ഇത് ഞാനാണല്ലേ ഇത്. ഇതാ വണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചാടി. ഇതാ എത്ത് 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 എത്ത്. അയ്യോ ഇതാ വീട്.
Player eliminated,
രണ്ടാമത്തെ ആള് ഇതാ അവൻ ചത്തടാ. എടാ വണ്ടി എടുത്തിട്ടുണ്ട്. വീടല്ലേ വീടല്ലേ വീടല്ലേ. എടാ വെളി വീണടാ വീട്.
എലിമിനേറ്റഡ്.
എടാ മൂന്നാമത്തെ ആളടാ. ഇതൊക്കെ എനിക്ക് എളുപ്പം തന്നെ, എന്നാലും വണ്ടി എടുത്ത് ചാടി. പറ്റും പറ്റും പറ്റും, കുറച്ചും കൂടെ കുറച്ചും കൂടെ. അയ്യോ ആ രക്ഷപ്പെട്ട്. ഇതൊക്കെ എന്ത് നമ്മളവിടെ കളി. അതായത് ലാസ്റ്റ് ആണല്ലോ. ഞാൻ ലംബോർഗിനി എടുത്തിട്ടുണ്ട്. പറ്റൂടാ, എന്നെ കൊണ്ട് പറ്റും. ഇതാ നമ്മളെ പറപ്പിച്ചിട്ടുണ്ട്. പറ്റും പറ്റും പറ്റും. ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജയിച്ച്.
മൂന്നാമത്തെ റൗണ്ട്.
എടാ ഈ ടോയിനെ കണ്ടുപിടി. അങ്ങനെ ടോയിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പോകണം. എന്തോ സൗണ്ട് കേട്ടല്ലേ, എന്തുവാടാ?